ബ്രിട്ടീഷ് സർക്കാർ അടുത്ത വർഷം ഏപ്രിൽ മാസം മുതൽ ഇരുപത്തിയൊന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ള തൊഴിലാളികൾക്ക് കുറഞ്ഞ ശമ്പളം മണിക്കൂറിന് പന്ത്രണ്ട് ദശാംശം ഏഴ് ഒന്ന് പൗണ്ടായി വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഇതുവരെ ജൂലൈയിലുണ്ടായ ആറ് ദശാംശം ഏഴ് ശതമാനം വർദ്ധവിന് വർധനവിനെ പിന്തുടർന്നുള്ള നടപടിയാണിത്. പുതിയ നടപടിയിൽ രണ്ട് ദശാംശം നാല് മില്യൺ തൊഴിലാളികൾക്ക് പ്രയോജനം ലഭിക്കുന്നതാണ്. കൂടാതെ ഇരുപത്തൊന്ന് വയസ്സിന് താഴെയുള്ളവർക്ക് ആറ് ശതമാനം മുതൽ എട്ട് ദശാംശം അഞ്ച് ശതമാനം വരെ വർധനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പണപ്പെരുപ്പവും ജീവിത ചിലവുകളും ഉയർന്ന സാഹചര്യത്തിലാണ് കുറഞ്ഞ ശമ്പളക്കാരുടെ ജീവിക്കാൻ കഴിയുന്ന വേതനം ഉറപ്പാക്കുന്നതിനായി സർക്കാർ ഈ വേതന വർധനവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജോലി ചെയ്യുന്നവർക്ക് അവരുടെ പരിശ്രമത്തിന് യഥാർത്ഥ മൂല്യം നൽകുന്ന നടപടിയാണ് ഇതെന്നാണ് പുതിയ തീരുമാനത്തെ ചാൻസലർ റേച്ചൽ റീവ്സ് വിശേഷിപ്പിച്ചത്. കുറഞ്ഞ വരുമാനമുള്ള തൊഴിലാളികളുടെ ജീവിത ചിലവുകൾ ഉയരുന്നതോടെ അവരുടെ സാമ്പത്തിക സുരക്ഷയ്ക്കും കുടുംബങ്ങളുടെ ഭാവി ഉറപ്പാക്കുന്നതിനും ഇത് സഹായിക്കുമെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ ബ്രിട്ടന്റെ ഹോസ്പിറ്റാലിറ്റി വ്യവസായം പുതിയ ശമ്പള വർധനവ് വില വർധനവിന് കാരണമാകുമെന്ന് മുന്നറിയിപ്പ് നൽകി. ബ്രിട്ടനിലെ കുറഞ്ഞ ശമ്പള നിരക്ക് യൂറോപ്പിൽ ശരാശരി വേതനത്തിന്റെ അനുപാതത്തിൽ രണ്ടാം സ്ഥാനത്താണ് നിലനിൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കണക്കാക്കുമ്പോൾ വേതന വർധനവ് അറുപത് ശതമാനത്തിൽ കൂടുതലാണെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ കാണിക്കുന്നത്. News desk, Magnavision.